പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 2024 ഡിസംബർ മാസം 14-ാം തീയതി, അതായത് 1200 വൃശ്ചിക മാസം 29-ാം തീയതി ശനിവാരം. നാളെ ശനിയാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:37-നും അസ്തമയം വൈകിട്ട് 6:01-നുമാകുന്നു. ശനിയാഴ്ചത്തെ രാഹുകാലം 9 മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു. എങ്കിലും പ്രാദേശിക സൂര്യോദയ പ്രകാരം നമുക്ക് 9:37 മുതൽ 11:07 വരെയുള്ള സമയം നിങ്ങൾ രാഹുകാലമായി കണക്കാക്കേണ്ടതാണ്. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ചതുർദശി തിഥിയാകുന്നു. ചതുർദശി ഒരു റിക്ത ഒഴിഞ്ഞ തിഥിയാകുന്നു. ചതുർത്ഥി, നവമി, ചതുർദശി, 4, 9, 14 ഈ തിഥികൾ വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും ശുഭമല്ല. പ്രത്യേകിച്ച് തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണത. പഞ്ചാംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാകുന്നു തിഥി. വെളുത്ത പക്ഷത്തിൽ 15 ഉണ്ട്, കറുത്ത പക്ഷത്തിലും 15 ഉണ്ട്. സാമ്പത്തികമായ ഇടപെടലുകൾക്ക് നാളത്തെ ദിനം അത്ര ശുഭമല്ല. എങ്കിലും എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് നാളത്തെ ദിനം സ്വീകരിക്കാം. മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും എന്ന് പ്രത്യേകം പറയണം, സമ്പത്തൊഴിച്ച്. നാളെ രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി എല്ലാ ശുഭകാര്യങ്ങൾക്കും വിവാഹ തീരുമാനങ്ങൾക്കും യാത്രയ്ക്കും ഒക്കെ അനുവദനീയമായ അതിശക്തമായ വെളുത്ത പക്ഷത്തിലെ നക്ഷത്രമാകുന്നു രോഹിണി. നാളെ എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് കാലത്ത് 11 മുതൽ 11:30 വരെയുള്ള സമയവും ഉച്ചയ്ക്ക് ശേഷം 2:15 മുതൽ 4 മണി വരെയുള്ള സമയവും ശുഭകാര്യങ്ങൾക്കായി നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. രോഹിണി നക്ഷത്രത്തെ ഭരിക്കുന്ന ഗ്രഹം ചന്ദ്രനാകുന്നു. രോഹിണി, അത്തം, തിരുവോണം ഈ നക്ഷത്രങ്ങളിൽ ആധിപത്യമുള്ള ഗ്രഹം ചന്ദ്രനാകയാൽ ചന്ദ്രൻ ദേവീഗ്രഹമാണ്. അതിനാൽ ദേവീക്ഷേത്ര ദർശനം നടത്തി അവിടെ വിളക്കുമാല പായസം വഴിപാടായി നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. രോഹിണി ഭഗവാൻ കൃഷ്ണന്റെ നക്ഷത്രമാകുന്നു. ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. കൃഷ്ണക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നതും വളരെ ഗുണമാണ്. അതേ രീതിയിൽ നാളെ ശനിയാഴ്ചയാണ്. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലും ശ്രീരാമസ്വാമിക്കും വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു ശോഭനമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.